എല്ലാവർക്കും ക്രോസ് മീഡിയ അപ്പോളജറ്റിക്സിലേക്ക് സ്വാഗതം. ശശികല ടീച്ചർ വീണ്ടും വിഷം തുപ്പുകയാണ്. ക്രിസ്ത്യാനികൾ പരസ്പരം സുവിശേഷം പറഞ്ഞാൽ മതി എന്നുള്ളതാണ് ടീച്ചറുടെ ഉത്തരവ്. ഈ അടുത്ത കാലത്ത് വീണ്ടും വിഷം തുപ്പി തുടങ്ങിയ ടീച്ചർ കഴിഞ്ഞ കുറേ കാലം ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. എന്നാൽ ഇടയ്ക്കൊരു നിശബ്ദത വന്നതുപോലെ തോന്നിയിരുന്നു. വലിയ തോതിലുള്ള വ്യാപകമായ പ്രസ്താവനകൾ വന്നു കണ്ടിട്ടില്ല. എന്നാൽ ഈ അടുത്ത സമയത്ത് വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട, മനസ്സിലാക്കേണ്ട ഒരു സ്റ്റേറ്റ്മെന്റ്, ചിന്തിക്കേണ്ട ഒരു സ്റ്റേറ്റ്മെന്റ് ശശികല ടീച്ചർ പറഞ്ഞിരിക്കുകയാണ്. അതൊരു വിഷം തുപ്പുന്ന സ്റ്റേറ്റ്മെന്റ് കൂടിയാണ്.
കാരണം ഒരു പക്ഷേ പത്ത് രണ്ടായിരം വർഷങ്ങൾക്കപ്പുറം രണ്ടായിരം വർഷങ്ങൾക്കപ്പുറം യേശു പറഞ്ഞിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. ഏതായാലും കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ ഒരു നിർദ്ദേശപ്രകാരമാണ് ഈ സുവിശേഷം അറിയിക്കുന്നത്. കാരണം ഭാരതം ഹിന്ദു ഭൂരിപക്ഷ രാജ്യമാണ്. അപ്പോൾ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് അവ ഈ ഭാരതം ആഗ്രഹിക്കുന്ന ഒരു ഭരണകൂടത്തെ വോട്ട് ചെയ്താണ് ഉണ്ടാക്കിയിരിക്കുന്നത്, അല്ലെ? ഈ വോട്ട് ചെയ്ത ജനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അവരുടെ മനസ്സെന്താണെന്ന് നമുക്കറിയാം. അപ്പോൾ അത്തരത്തിൽ അവർ ഇവർ പറഞ്ഞ രണ്ട് ശതമാനമേ ഉള്ളൂ എന്നാണ്. ഈ മാറ്റാൻ പോണവർ രണ്ട് ശതമാനമേ ഉണ്ടാവുള്ളൂ, മാറിയവർ അതല്ല. മാറ്റാൻ പോകുന്നവർ രണ്ട് ശതമാനം രണ്ട് ശതമാനം ഉണ്ടാവില്ല, രണ്ട് ശതമാനത്തിൽ താഴെയാണ്. കാരണം ഇത് ഏജന്റുമാരാണ് അവർ. അവരെയൊക്കെ കുത്തിന് പിടിച്ച് നിർത്താനൊക്കെ അതിനുള്ള ശേഷിയൊക്കെ ഭാരതത്തിനുണ്ട്. അത് വേണോ എന്നുള്ള ചർച്ചയിലേക്ക് ഗൗരവമായ ചർച്ചയാണ് ഇപ്പൊ നടക്കുന്നത്. അതിലേക്ക് ഇറങ്ങിയാൽ ഇവരാരും എങ്ങോട്ടൊക്കെ ഓടുവര്. ഇപ്പോൾ മറ്റേ രാജസ്ഥാനിലേക്ക് ഓടി, നാളെ അല്ല ഛത്തീസ്ഗഡിലേക്ക് ഓടി, നാളെ രാജസ്ഥാനിലേക്ക് ഓടും. ഇവർ ഓടി തോൽക്കുകയുള്ളൂ. അല്ലാതെ ഇത് നിയന്ത്രിക്കാൻ ഒരു പക്ഷേ കാട്ടുതീ നിയന്ത്രിക്കാൻ ഇന്നത്തെ ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് പോലും സാധ്യമല്ല. വൻകിട രാഷ്ട്രങ്ങൾ പോലും അവിടെ ബുദ്ധിമുട്ടി നിൽക്കണം ഒരു കാട്ടുതീ പുറപ്പെട്ടാൽ. sanghaparivar എതിർക്കുന്നത് ക്രൈസ്തവ ക്രിസ്ത്യാനിറ്റിയല്ല, ക്രിസ്തുവിനെയല്ല, ക്രൈസ്തവ പ്രവർത്തനങ്ങളെയല്ല, മതം മാറ്റത്തെ മാത്രം. ഈ ഒറ്റ വിഷയത്തിലാണ് ക്രൈസ്തവ സഭകളും ഹൈന്ദവ സംഘടനകളും തമ്മിൽ അഭിപ്രായ വ്യത്യാസം. ഞങ്ങൾ നേരിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി എട്ടിലെ ഇന്റർ റിലീജിയസ് ചർച്ചയുണ്ടായിട്ടുണ്ട്. എല്ലാ ക്രൈസ്തവ സഭയുടെ അധ്യക്ഷന്മാരുമായി ഞങ്ങൾ ഇത് സംസാരിച്ചിട്ടുണ്ട്. ബാക്കി ഒരു കാര്യം ഞാനതിൽ പങ്കെടുത്ത വ്യക്തിയാണ്. ബാക്കി ഒരു കാര്യം അന്ന് അവർ പറഞ്ഞ കാര്യം ഞങ്ങളല്ല മാറ്റുന്നത്, പെന്തക്കോസ്ത് സഭകളാണ് മാറ്റുന്നത് എന്നുള്ളത്.
സുവിശേഷം എന്താണെന്ന് ടീച്ചറിനറിയാമോ? സുവിശേഷം എല്ലാ മനുഷ്യർക്കുമുള്ള സന്ദേശമാണ്. യേശുക്രിസ്തുവിന്റെ ജനനം ജനനത്തിൽ തന്നെ പറയുന്നത് എല്ലാവർക്കുമുള്ള രക്ഷാ സന്ദേശം എന്നതാണ്. ലോകത്തിന്റെ രക്ഷകൻ എന്നാണ് യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുന്നത്. ആ സുവിശേഷമാണ് ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുന്നത്. സർവജനത്തിനും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷം എന്നാണ് ബൈബിൾ പറയുന്നത്. മറ്റൊരുത്തനിലും രക്ഷയില്ല രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല എന്നുള്ളതാണ് ബൈബിൾ പറയുന്നത്. യേശു ക്രിസ്തുവിന്റെ ശിഷ്യന്മാർ യേശുവിന്റെ ക്രൂശ് മരണത്തിനും ഉയർത്തെഴുന്നേൽപ്പിനും ശേഷം അവനെ ക്രൂശിൽ തറച്ച അവൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ യെരുശലേമിൽ പ്രസംഗിച്ചു തുടങ്ങിയത് അവൻ മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റുവെന്നും അവൻ അങ്ങനെ മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റത് മുഖാന്തിരം എല്ലാ മനുഷ്യർക്കും ജാതി മത വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും രക്ഷയുണ്ട്, അവൻ എല്ലാവരുടെയും രക്ഷകനാണ് എന്നുള്ളതാണ്. ആ സന്ദേശം തന്നെയാണ് ഞങ്ങൾ ഇന്നും അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. ടീച്ചർ അറിയേണ്ട ഒരു കാര്യം, ബജറംഗ് ദളല്ല, ശ്രീരാം സേനയല്ല, ഹനുമാൻ സേനയല്ല, ഇനി ഏതൊക്കെ തരത്തിലുള്ള സേനകൾ വന്നാലും ഇന്ത്യയുടെ എല്ലാ ഗ്രാമങ്ങളിലും ഞങ്ങൾ ഈ സുവിശേഷം അറിയിക്കുക തന്നെ ചെയ്യും. ഇത് മനപരിവർത്തനത്തിന്റെ സന്ദേശമാണ്. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു വെക്കാം. കേരളത്തിന്റെയും ഇന്ത്യയുടെയൊക്കെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ മറക്കാൻ കഴിയാത്ത അതുല്യരായ വ്യക്തി പ്രഭാവങ്ങളോടെ വന്നിട്ടുണ്ട്. ഇവിടുത്തെ പല ഭാഷകൾക്കും ലിപി ഉണ്ടാക്കിയത് അങ്ങനെ വന്ന ക്രിസ്ത്യൻ മിഷണറിമാരാണ്. പല ഭാഷകൾക്ക് ലിപി ഉണ്ടായിരുന്നില്ല. ആ ഭാഷകൾക്ക് ലിപി ഉണ്ടാക്കിയത് ക്രിസ്ത്യൻ മിഷണറിമാരാണ്. പള്ളിയോട് ചേർന്ന് പള്ളിക്കുടം ഉണ്ടാക്കി ഉയർന്നവനെന്നും താഴ്ന്നവനെന്നും വ്യത്യാസമില്ലാതെ വർണ്ണവർഗ വിവേചനമില്ലാതെ പഠിക്കാൻ അവസരമൊരുക്കിയത് ക്രിസ്ത്യൻ മിഷണറിമാരാണ്. പത്രം വായിക്കാൻ പഠിപ്പിച്ചത് ക്രിസ്ത്യൻ മിഷണറിമാരാണ്. ചതുര വടിവിലുള്ള മലയാള അക്ഷരത്തെ നമ്മൾ ഇന്ന് കാണുന്ന അക്ഷരമാക്കി മാറ്റിയത് ക്രിസ്ത്യൻ മിഷണറിമാരാണ്. അടിമകൾക്ക് പഠിക്കാൻ അവസരം കൊടുത്തത് ക്രിസ്ത്യൻ മിഷണറിമാരാണ്. സ്ത്രീകൾക്ക് ആദ്യമായി സ്കൂൾ ഉണ്ടാക്കിയത് ക്രിസ്ത്യൻ മിഷണറിമാരാണ്. അടിമ കുട്ടികൾക്ക് പഠിക്കാൻ അവസരം കൊടുത്തത് ക്രിസ്ത്യൻ മിഷണറിമാരാണ്. സതി പോലുള്ള ദുരാചാരങ്ങൾ നിർത്തലാക്കാൻ രാജാറാം മോഹൻ റോയ് പോലെയുള്ള ആളുകളെ പ്രേരിപ്പിച്ചത് ക്രിസ്ത്യൻ മിഷണറിമാരാണ്. ഈ ചരിത്രമൊക്കെ ടീച്ചർ പഠിക്കണം. തെക്കൻ തിരുവിതാംകൂറിൽ ചാൾസ് മീഡിനെ പോലുള്ളവർ ചെയ്ത പ്രവർത്തനങ്ങൾ, അടിമക്കുട്ടികളെ ദത്തെടുത്ത് പഠിപ്പിച്ചതൊക്കെ ടീച്ചർക്കറിയാമോ? കേണൽ മൺറോയെ കുറിച്ച് അറിയാമോ? ഇവിടെ അടിമക്കച്ചവടം നിർത്തലാക്കാൻ, മനുഷ്യനെ അടിമക്കച്ചവടം ചെയ്തിരുന്നത് നിർത്തലാക്കാൻ പ്രയത്നിച്ച കേണൽ മൺറോയെ അറിയാമോ? പത്രം വായിക്കാൻ പഠിപ്പിച്ച ഹെർമൻ ഗുണ്ടർട്ടിനെ അറിയാമോ? ഇന്ന് കാണുന്ന രൂപത്തിൽ മലയാളത്തിന്റെ ലിപിയെ മലയാള അക്ഷരങ്ങളെ ആക്കി തീർത്ത ബെഞ്ചമിൻ ബെയ്ലിയെ അറിയാമോ? അടിമകളെ സംരക്ഷിച്ച ഹെൻറി ബേക്കറിനെ അറിയാമോ? ഇങ്ങനെ ടീച്ചർ അറിയേണ്ട ഒരുപാട് ആളുകളുണ്ട്. വില്യം കേറി അറിയാമോ? രാജാറാം മോഹൻ റോയിയെ സതി നിർത്തലാക്കാൻ പ്രേരിപ്പിച്ച വില്യം കേറി അറിയാമോ? വില്യം ടോബിയാസിനെ അറിയാമോ? ഇവരൊക്കെ കേരളത്തിന്റെ ഇന്ത്യയുടെ ചരിത്രത്തിൽ അതുല്യമായ സംഭാവനകൾ നൽകിയ ക്രിസ്ത്യൻ മിഷണറിമാരാണ്. വിദ്യാഭ്യാസം അവർ നൽകിയത് സുവിശേഷത്തിന്റെ ഭാഗമായിട്ടാണ്, അത് മതപരിവർത്തനത്തിന്റെ ഭാഗമായിട്ടല്ല. ഉയർന്നവനെന്നോ താഴ്ന്നവനെന്നോ വ്യത്യാസമില്ലാതെ ടീച്ചറുടെയൊക്കെ പൂർവികർക്ക് അത്തരം വ്യത്യാസങ്ങളില്ലാതെ ഇരുന്ന് പഠിക്കാൻ അവസരമൊരുക്കിയത് ക്രിസ്ത്യൻ മിഷണറിമാരാണ്.
ഈ സുവിശേഷത്തിന്റെ ഭാഗമായിട്ടാണ് അവരിത് ചെയ്തത്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, എല്ലാ മനുഷ്യർക്കുമുള്ള രക്ഷാ സന്ദേശമാണിതെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ എല്ലാ മനുഷ്യരോടുമുള്ള സ്നേഹത്തിന്റെ ഫലമായിട്ടാണ് ക്രിസ്ത്യൻ മിഷണറിമാർ ഇവിടെ വന്ന് ഇത്തരം സന്നദ്ധ പ്രവർത്തനങ്ങൾ ചെയ്തത്. ജാതി മത വേർതിരിവുകളില്ലാതെ വിദ്യാഭ്യാസം കൊടുത്തത്, വസ്ത്രം കൊടുക്കാൻ പഠിപ്പിച്ചത് ഈ സുവിശേഷത്തിന്റെ ഭാഗമായിട്ടാണ്. ക്രിസ്തുവിന്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു എന്നാണ് അതിന്റെ ഉത്തരം. ഇന്നും ഭാരതത്തിന്റെ മണ്ണിൽ ഇത്തരം സന്നദ്ധ പ്രവർത്തനങ്ങൾ തുടരുകയാണ്. ബജറംഗ് ദൾ ശ്രമിച്ചാലും ശ്രീരാം സേന ശ്രമിച്ചാലും ഹനുമാൻ സേന ശ്രമിച്ചാലും സുവിശേഷം നിശ്ചലമാകുകയില്ല, സുവിശേഷം നിന്നുപോകയില്ല. സുവിശേഷത്തിന്റെ അഗ്നിനാളങ്ങൾ പടരുക തന്നെ ചെയ്യും. ഇന്ത്യയുടെ ഗ്രാമങ്ങളിൽ ഇനിയും സുവിശേഷം പ്രഘോഷിക്കപ്പെടുക തന്നെ ചെയ്യും. ഞങ്ങൾ ഈ സന്നദ്ധ പ്രവർത്തനങ്ങൾ തുടരുക തന്നെ ചെയ്യും. നിങ്ങൾ പിടിച്ച് തുറുങ്കിലടിച്ചാലും, നിങ്ങൾ ഞങ്ങളെ കൊന്നുകളഞ്ഞാലും, നിങ്ങൾ ഞങ്ങളെ രക്തസാക്ഷികളാക്കിയാലും ഞങ്ങൾ അവസാനിക്കത്തില്ല. കാരണം ഞങ്ങളുടെ നാഥൻ മരണത്തെ ജയിച്ചു ഉയർത്തെഴുന്നേറ്റവനാണ്. കൊന്നു തീർക്കാൻ പറ്റുന്നതല്ല ക്രിസ്തു മാർഗം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ശശികല ടീച്ചറിന്റെ വിഷം തുപ്പൽ, ആ വിഷം തുപ്പൽ കൊണ്ട് പ്രത്യേകിച്ച് യാതൊരു പ്രയോജനവുമില്ല. ക്രിസ്തു മാർഗം വളരുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.